പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മോര് കറി ഉണ്ടാക്കാം നമുക്കെന്ത്.
ഉലുവ
കുറച്ച് കടുക് ഇടുക, പൊട്ടിക്കുക, ഉലുവ ഇടുക, പൊട്ടിക്കുക. എന്നതിൻ്റെ ശേഷം കുറച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കുക.
ചെറിയ ഉള്ളി.
ചെറുള്ളി ഇട്ടതിന് ശേഷം നല്ലൊന്ന് നല്ലൊന്ന് ചെറുള്ളിനെ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം ആ കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക എല്ലാം പാടെ. എന്നിട്ട് ഒരു ലേശം കുറച്ച് ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാല് സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി ഒന്നുകൂടി വഴറ്റുക. അതേപോലെ തന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് പുളിക്കനുസരിച്ച് അങ്ങനെ നോക്കി ഇട്ട് കൊടുക്കാം. എന്നതിൻ്റെ ശേഷം ഒന്നുകൂടി ആ പച്ചമുളകൊക്കെ ഒന്ന് നല്ലൊന്ന് ചതച്ച് ഒന്ന് ഉഷാറാക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. നമ്മൾ കുറച്ച് തൈരിനെ മിക്സിയിൽ അരച്ചിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് ആ മോ ഇതിലേക്ക് പാരുക. അത് പാർന്നതിൻ്റെ ശേഷം നല്ലൊന്ന് മിക്സാക്കിയിട്ട് ഒരു നല്ല തിളക്കേണ്ട ആവശ്യമില്ല, ഒന്നുകൂടി ചൂടാകുക, ഓഫാക്കുക. സംഭവം പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയ ഒരു മോര് കറിയാണിത്. നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി. വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യണേ മറക്കണ്ട. ലൈക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ടോ. ഓക്കെ.